Thanal Agro Farm and Nursery, Cheruvanchery.
Graduate engineering ട്രെയിനിയുടെ നൂറിലധികം ഒഴിവുകളുമായി ഗ്ലോടച്ച് ടെക്നോളജീസ് ചിൻടെക്. കണ്ണൂർ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും B E, B Tech, M C A, B C A, B S C Computer Science, M S C Computer Science എന്നിവയിൽ ഏതെങ്കിലും നേടിയവർക്കായി പൂൾഡ് കാമ്പസ് പ്ലേസ്മെന്റ് സംഘടിപ്പിക്കുന്നു. മംഗലാപുരം ആസ്ഥാനമായുള്ള ഗ്ലോടച്ച് ടെക്നോളജീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നാം തീയതിയാണ് നൂറിലധികം ഒഴിവുകൾ നികത്താൻ ക്യാമ്പസിലെത്തുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ വി ഒ ബിമൽ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇംഗ്ലീഷിൽ നന്നായി എഴുതാനും വായിക്കാനും കഴിവുള്ളവരായിരിക്കണം അപേക്ഷകർ. കൂടാതെ കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ വേഗതയും കീബോർഡ് ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കാൻ കഴിവുമുള്ളവരായിരിക്കണം. ആപ്റ്റിറ്റ്യൂഡ്, ഇംഗ്ലീഷ് ടെസ്റ്റ്, അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും തിരഞ്ഞെടുക്കൽ. വെബ്സൈറ്റുകളുമായി ബന്ധപ്പെട്ട സാമാന്യം അവബോധവും തകരാറുകൾ കണ്ടെത്താനും പരിഹരിക്കാനുമുള്ള കഴിവും അഭികാമ്യം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കുറഞ്ഞത് മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം വാർഷിക ശമ്പളവും പി എഫും ഓവർ ടൈം പേയ്മെന്റും മറ്റും നിരവധി ആനുകൂല്യങ്ങളും വാഹന സൗകര്യവും ലഭിക്കും. ട്രെയിനിംഗ് സമയത്ത് ആഴ്ചയിൽ ഒരു അവധിയും പിന്നീട് രണ്ട് അവധിയും നൽകും. കമ്പനിക്ക് Philippines, Florida, Texas, Kentucky, Dominican Republic എന്നിവിടങ്ങളിൽ ഓഫീസുകളുണ്ട്. നിയമനം മംഗളൂരു ഓഫീസിലായിരിക്കുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു.
ഇതിൽ B E, B Tech, M C A, B B A, sorry, B C A, B S C Computer Science, M S C Computer Science, അത് കമ്പ്യൂട്ടർ സയൻസ് സബ്ജക്റ്റ് പഠിച്ച ഏതെങ്കിലും ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. ഈ ഈ അപേക്ഷകർ ഇംഗ്ലീഷിൽ നന്നായി എഴുതാനും വായിക്കാനും കഴിവുള്ളവരായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ ടൈപ്പിങ്ങിൽ വേഗത വേണം. പിന്നെ കീബോർഡ് ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കാൻ ഉള്ള കഴിവുള്ളവരായി ഉള്ളവരായിരിക്കണം. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഇംഗ്ലീഷ് ടെസ്റ്റ്, അഭിമുഖം, ഇത് അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഈ നിയമനം നടത്തുന്നത്.
Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.